ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനം നമുക്ക് പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന അനുഗ്രഹീത സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ സുന്ദര നിമിഷത്തിൽ ദൈവത്തിന് നമ്മോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കാതോർക്കാം. തിരുവെഴുത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ആത്മീക സത്യങ്ങളെ നമുക്കുള്ള ഓരോ ദിവസത്തെ ആത്മസന്ദേശങ്ങളാക്കി മാറ്റാൻ കർത്താവ് തരുന്ന കൃപയ്ക്ക് ദൈവസന്നിധിയിലിരുന്നു കൊണ്ട് നന്ദിയോടെ നന്ദിയോടെ ഞാൻ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം സർവശക്തനായ ദൈവത്തിന് അർപ്പിക്കുന്നു. കർത്താവിനെ ഒരിക്കൽ കൂടി സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ആത്മീയ ചിന്തയ്ക്ക് ആധാരമായി വായിക്കാൻ ആഗ്രഹിക്കുന്നത് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്നാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം 8-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 8-ാം അധ്യായം 6-ാമത്തെ വാക്യം: സകല കാര്യത്തിനും കാലവും ന്യായവും ഉണ്ടല്ലോ. സകല കാര്യത്തിനും കാലവും ന്യായവും ഉണ്ടല്ലോ. ലോകത്തിൽ രണ്ട് വ്യവസ്ഥകളാണുള്ളത് എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഒന്ന് ദൈവീകമായിരിക്കുന്ന വ്യവസ്ഥ, രണ്ട് ലോകപരവും പാരമ്പര്യവും പൈശാചികവുമായിരിക്കുന്ന വ്യവസ്ഥ. ഇങ്ങനെ രണ്ട് വ്യവസ്ഥകളുടെ ട്രാക്കുകളാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവുമുള്ള ദൈവഹിതം എന്ന് റോമാലേഖനം 12-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ആ വാക്ക് രണ്ട് ട്രാക്കുകൾ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ലോകത്തിന് അനുരൂപമാകാതെ, ഈ ലോകത്തിനൊരു സ്റ്റാറ്റസ് ഉണ്ട്, അതിനൊരു രൂപമുണ്ട്, അതിനൊരു പാറ്റേൺ ഉണ്ട്, അതിനൊരു പാത്ത് ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ഈ ലോകത്തിൻ്റെ വ്യവസ്ഥയ്ക്ക്. ഈ ലോകത്തിൻ്റെ പ്രഭു സാത്താനാണ്. പരമ്പരാഗതമായിരിക്കുന്ന കുറേ കാര്യങ്ങൾ അതിൻ്റെ പുറകിൽ കാണാം. എന്നാൽ ദൈവഹിതം എന്ന് പറയുന്ന ഒന്ന് ഇപ്പുറയുണ്ട്. അത് വേറൊരു ട്രാക്കാണ്. അതും ലോകവുമായിട്ട് യോജിച്ചു പോകത്തില്ല. ഈ വ്യത്യാസം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ പരിശ്രമം അഥവാ ദൈവത്തിൻ്റെ പരിശ്രമം, ഈ ലോകത്തിൻ്റെ ട്രാക്കിലൂടെ പോകുന്ന ആളുകൾ അവരെ ഏതെങ്കിലും വിധത്തിൽ ദൈവഹിതത്തിൻ്റെ ട്രാക്കിലേക്ക് മാറ്റി കയറ്റിവിടുക. അതാണ് സുവിശേഷം ചെയ്യുന്നത്, ദൈവവചനം ചെയ്യുന്നത്, ആത്മീകർ ചെയ്യുന്നത്. ലോകവും സാത്താനും പിശാചും കൂടി എങ്ങനെയെങ്കിലും ശ്രമിക്കുന്നത് ഈ ദൈവത്തിൻ്റെ പദ്ധതിപ്പെട്ടവനെ വലിച്ച് മറ്റേ ട്രാക്കിലേക്ക് കൊണ്ടുപോയി അവനെ ഒരു മാസ്മര ലോകത്തിലൂടെ യാത്ര ചെയ്യിപ്പിച്ച് നിത്യ നരകത്തിൽ കൊണ്ടെത്തിക്കുക.
എന്നാൽ മറുഭാഗത്ത് ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെയും ദൈവത്തിൻ്റെ വഴിയിലൂടെയും കൊണ്ടുപോയി നിത്യപറദീസയിലെത്തിക്കുക. ഈ രണ്ട് വഴികൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കാണണം. വല്യമ്മച്ചിമാരും മുത്തശ്ശിമാരൊക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കൊച്ചുമക്കൾക്ക് കുഞ്ഞു പ്രായത്തിലേ ഈ രണ്ട് വഴികൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളെല്ലാവരും സൺഡേ സ്കൂൾ അധ്യാപകരാരുമാകട്ടെ, എപ്പോഴും എപ്പോഴും നമ്മളെയും നമ്മുടെ മക്കളെയും ഈ കാര്യം ഓർപ്പിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, വേദപുസ്തകത്തിനകത്ത് കാണുന്നതെല്ലാം ദൈവീകമായിരിക്കുന്ന വ്യവസ്ഥയാണ്. ദൈവത്തിൻ്റെ കാര്യപരിപാടികൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റേതായിരിക്കുന്ന ഓരോ കാര്യത്തിനും ദൈവത്തിൻ്റേതായിരിക്കുന്ന നയങ്ങളുണ്ട്, ദൈവത്തിൻ്റെ രീതിയുണ്ട്, ദൈവത്തിൻ്റെ കർമ്മ പദ്ധതികളുണ്ട്. അതാണ് വേദപുസ്തകത്തിൻ്റെ പോളിസി എന്ന് പറയുന്നത്. അത് വേദപുസ്തകത്തിൽ വായിച്ചാൽ ഒരുപാട് ഭാഗത്ത് കാണാൻ കഴിയും. കാത്തിരിക്കുക എന്ന് വേദപുസ്തകത്തിൻ്റെ ഒരു പോളിസിയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അതൊരു പോളിസിയാണ്. ചുമ്മാ ഓടി വന്ന് തട്ടുമ്പുറത്തിരിക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോകുന്നത് പോലെ ആത്മീകത്തിലൊരു കാര്യം ഓടി വന്ന് ഞങ്ങൾക്ക് ധൃതിയാണതേ, ജപ്തി വന്നിരിക്കുകയാണ്, ലോൺ അടയ്ക്കാനില്ല, അയ്യോ ഓടി വന്നേ, പ്രാർത്ഥിച്ചേ, എടുത്തേ പിടിച്ചെന്നൊക്കെ പറഞ്ഞാൽ അടാപിടി, അങ്ങനെ ഒരു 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 നിലവാരമല്ല. ഒരു കാര്യത്തിന് ദൈവസന്നിധിയിൽ കാത്തിരിക്കണം, ഒരുക്കപ്പെടണം, ക്ഷമിക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഒരു പോളിസിയാണ്. എന്നതുപോലെ ഇന്ന് നമ്മൾ വായിച്ച വാക്യം സകല കാര്യത്തിനും കാലവും ന്യായവും ഉണ്ടല്ലോ എന്നാണ് എഴുതിയിരിക്കുന്നത്. സകല കാര്യത്തിനും. ഇവിടെ കാര്യം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് വേർഷൻ പറയുന്നത് സർക്കംസ്റ്റാൻസസ് എന്ന് പറഞ്ഞാൽ എല്ലാ സാഹചര്യങ്ങൾ, ഓരോരോ സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങൾക്കെല്ലാം കാലം എന്ന് പറയുന്നതിന് കൊടുത്തിരിക്കുന്ന പ്രയോഗം അപ്പോപ്രിയേറ്റ് ടൈം എന്ന് എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉചിതമായിരിക്കുന്ന ഗുണകരമായ സാഹചര്യത്തിന് അനുസ്യൂതമായിരിക്കുന്നൊരു സമയം. അങ്ങനെ സമയമുണ്ട്, എല്ലാറ്റിനുമുണ്ട്. കൃഷി ചെയ്യുന്ന ആളുകൾക്കറിയാം, ചേന നടന്നു, ചേമ്പ് നടന്നു, ഇതൊക്കെ നടന്നു, കപ്പ നടന്നു. ഇതില്ലേ പുതുമഴ പെയ്യുമ്പോഴേക്കും അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ആളുകളെല്ലാം കൂടി ആ സമയത്താണ് ചേനയൊക്കെ മുളച്ചിങ്ങനെ ഇരിക്കുന്നത്, അത് മുറിച്ച് നടുന്നത്. അതിന് ഉചിതമായൊരു സമയമുണ്ട്, വളമിടുന്നൊരു സമയമുണ്ട്, കളപറിക്കുന്നൊരു സമയമുണ്ട്, മരങ്ങളുടെ എല്ലാം കൊമ്പ് ചീകി ഇറക്കി നിർത്തുന്നൊരു സമയമുണ്ട്, ഇല്ലേ? ഇതിനൊക്കെ ഒരു സമയമുണ്ട്. അനുചിതമായിരിക്കുന്ന സമയത്ത് കൊണ്ടുപോയി ചേന നട്ടിട്ട് മുളച്ചില്ല, പറിച്ചില്ല, പോയി, ഞാൻ മാത്രം നട്ടാൽ മുളയ്ക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് കഥയുണ്ടോ? കൃഷി ചെയ്യുന്ന ആളുകൾക്കറിയാം, ഈ ഞാറ്റുവേല എന്നൊക്കെ പറയുന്ന ഒരു സമയം, കാര്യങ്ങൾ, ക്രമീകരണം അത് ഈ പ്രകൃതിയിൽ തന്നെ ദൈവം വെച്ചിട്ടുണ്ട്.
അതിനാണ് ഈ പറയപ്പെടുന്ന നമ്മളാദ്യം പറഞ്ഞ അപ്രോപ്രിയേറ്റ് ടൈം എന്ന് പറയുന്ന ആ ടൈം വിവിധ സമയങ്ങളിൽ ഇവിടെ ലോകത്തിലുണ്ടല്ലോ ഓരോന്നിനും. അപ്പോൾ ഏതൊരു സാഹചര്യത്തിനും അതിനുചിതമായിരിക്കുന്ന ഗുണകരമായിരിക്കുന്നൊരു സമയമുണ്ട്. നമുക്ക് ധൃതിയാണ്, നമുക്കറിയില്ല. ഞാനത് ഇച്ചിരോടെ തെളിച്ച് പറഞ്ഞാൽ എങ്ങനെ പറയുന്നത്? എല്ലാത്തിനും ഇപ്പോൾ അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്നൊരു കുഞ്ഞ്, ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് അതിന് ദൈവം വെച്ചിരിക്കുന്നൊരു സമയമുണ്ട്. നമ്മൾ ധൃതി പിടിച്ചാൽ നമുക്ക് സമയമില്ലെന്ന് പറഞ്ഞാൽ നേരത്തെ പുറത്തേക്ക് വന്നാൽ അതൊരു അനുചിതമായിരിക്കുന്ന സമയമാണ്. അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. പൂമ്പാറ്റയെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതിങ്ങനെ പൂപ്പയ്ക്കകത്തിരിക്കുന്ന സമയം, സമാധിയായിരിക്കുന്ന പുഴുവാണല്ലോ പിന്നെ പൂമ്പാറ്റയായി മാറുന്നത്. അതിങ്ങനെ ചിറകൊക്കെ മുളച്ചിട്ടൊരു കൊഴുപ്പ് ദ്രാവകത്തിൻ്റെ അകത്ത് കിടക്കുക. എന്നിട്ട് ഈ പുറമേയുള്ള ഒരു മെഴുക് പോലത്തെ ഒരു വലിയ അറ അത് പൊട്ടിച്ച് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിന് ദൈവമായ കർത്താവ് വെച്ചിരിക്കുന്നതാണ് അത്. അപ്പോൾ ഈ മസിലുകൾ പറക്കാനുള്ള ചിറകിൻ്റെ കൊച്ചു മസിലുകൾ, ആ മസിലുകൾ വികസിച്ച് വേണം പുറത്തേക്ക് വരാൻ. അതിന് ദൈവം വെച്ചിരിക്കുന്നൊരു വ്യവസ്ഥയാണ് ആ മെഴുകുകൊണ്ടുണ്ടാക്കിയതുപോലത്തെ ഒരു, കണ്ടിട്ടില്ലേ, പൂപ്പ പോലെ ഇങ്ങനെ പുറമേ ഇരിക്കുന്നത്. അത് ഇതിൻ്റെ ചിറകുകൊണ്ട് തന്നെ 1000 പ്രാവശ്യം ഇങ്ങനെ ചിറകുകൊണ്ട് വിരിച്ച് വിരിച്ചിങ്ങനെ ആ മസിലുകൾ ഉറപ്പിച്ച് തന്നെത്താനെ പൊട്ടിക്കണം. അങ്ങനെ തന്നെ പൊട്ടും. അങ്ങനെ അങ്ങനെ പൊട്ടത്തില്ല. ദൈവം വെച്ചിരിക്കുന്ന സിസ്റ്റമാണത്. അത് പൊട്ടി പുറത്തേക്ക് വന്നാൽ അതിൻ്റെ മസിൽ ഉറച്ചു. പിന്നെ ഇത് ആകാശവിധായത്തിലേക്ക് പറന്നു ഉയരാം. ഞാനൊരു കൊച്ചു ഡെയിലി ഡിവോഷണൽ ബുക്കിൽ വായിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഒരു പൂമ്പാറ്റ ഇതുപോലെ പുറത്തേക്ക് വരാൻ വേണ്ടി മസിൽ പിടിച്ചിങ്ങനെ ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പോൾ അയാൾക്ക് അയ്യോഭാവം തോന്നിയിട്ടൊരു ചെറിയ സൂചിയോ എന്തോ ഈർക്കിലിയുടെ തുമ്പെടുത്തുകൊണ്ട് വന്നിട്ട് ആ പുറന്തോട് പതുക്കെ ഒന്ന് അയാൾ വേദനിക്കാതെ സഹായിച്ചതാ, പൊട്ടിച്ചു കൊടുത്തു. പൊട്ടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അത് ഓപ്പണായി. ഈ പുഴു പൂമ്പാറ്റയായത് പുറത്തേക്ക് ചാടി. പക്ഷെ അതിന് പറക്കാൻ പറ്റുന്നില്ല. അതവിടെ കിടന്ന് തല്ലിപ്പടയ്ക്കുക. കുറേ നേരം കഴിഞ്ഞ് അവിടെ കിടന്ന് തല്ലിപ്പടച്ചു. പറക്കാൻ പറ്റാതെ അത് ചത്തുപോയി. കാരണം എന്താ? അതിൻ്റെ ഒരു അപ്രോപ്രിയേറ്റ് ടൈം ദൈവം വെച്ചിട്ടുണ്ട്. 1000 പ്രാവശ്യം അതിങ്ങനെ മസിൽ വികസിപ്പിക്കണം എന്നാണ് ദൈവം വെച്ചിരിക്കുന്നെങ്കിൽ ഇയാളൊരു 410 ആയപ്പോഴത്തേക്കും ചെന്ന് സഹായിച്ചു. പെട്ടെന്ന് സഹായിച്ച് പുറത്തേ അടിച്ചതാണ്, തേ കിടക്കുന്നു, പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരാൻ, ഞാൻ പറയുന്നത് ദൈവികതയാട്ടോ. നിങ്ങൾ കളിച്ച് ചിരിച്ച് നടന്നു, ലോകപ്രകാരം നടന്നു, നിങ്ങൾക്ക് ദൈവം തമ്പുരാനെ ആവശ്യമാണ്. പക്ഷെ നിങ്ങൾ ദൈവത്തിൻ്റെ വ്യവസ്ഥയിലേക്ക് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കണ്ട, നിർത്തിയേരെ കേൾക്കണ്ട. നിങ്ങൾ കർത്താവിനെയും ദൈവത്തെയും തിരുവെഴുത്തിനെയും ആത്മീകതയും വലുതായി കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം.
നിങ്ങളുടെ സർക്കംസ്റ്റാൻസസ്, ആ സാഹചര്യം ഇപ്പോളായിരിക്കുന്നത്, അതിനകത്ത് നിന്ന് പുറത്തു വരാൻ സർവശക്തനായ ദൈവം ഒരു കൃത്യമായിരിക്കുന്ന കാലം, സമയം ഉചിതമായിരിക്കുന്നത് വെച്ചിട്ട്, അതിനു മുമ്പ് നിങ്ങൾ പുറത്ത് ചാടിയ പ്രശ്നമാണ്, നിങ്ങൾ ശരിയാവില്ല, നന്നാവില്ല. കർത്താവാണ് ഇതിൻ്റെ കൺട്രോളർ. സമയത്തെ കൈ പിടിച്ചിരിക്കുന്നത് ഈ ലോകത്തിലെ ശക്തികളല്ല, ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരാൻ സ്വർഗത്തോട് പറ, അപ്പച്ചാ ഞാൻ കുറച്ചുകൂടെ നന്നാവാനുണ്ടോ? എൻ്റെ മസിൽ ഇച്ചിരൂടെ ആത്മീയത്തിൽ ഉറയ്ക്കാനുണ്ടോ? എന്താ ഉദ്ദേശിക്കുന്നേ? അതിന് തക്കവണ്ണം നിങ്ങൾ വിധേയപ്പെടുക. കൃത്യസമയത്ത് നിങ്ങളാ പുറന്തോട് പൊട്ടിക്കും. നിങ്ങൾ ഒതുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരും. എനിക്ക് ആ സമയത്തെ ഞാൻ വളരെ ചിന്തിക്കുന്നു. അപ്പോപ്രിയേറ്റ് ടൈം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയം കണക്കത്തില്ല, പൊളിയത്തില്ല. ആ സമയത്ത് അങ്ങനൊരു നിലവാരം ദൈവമായ കർത്താവ് ഉളവാക്കും. മാത്രമല്ല, ഇവിടെ കാലവും ന്യായവും എന്നെഴുതിയിരിക്കുന്ന ന്യായം എന്നുള്ളതിന് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വേർഷൻ അത് എഴുതിയിരിക്കുന്നത് റെസ്പോൺസ് എന്നാണ്. റെസ്പോൺസ്, ന്യായം എന്നതിന് റെസ്പോൺസ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇതുവരെയും യാതൊരു റെസ്പോൺസും ഇല്ലാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു, കർത്താവിനെ വിശ്വസിക്കുന്നു, തളരുന്നില്ല, ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ലെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു, ആകുലതയുണ്ട്, പ്രശ്നമുണ്ട് ഒക്കെ മനസ്സിനകത്ത്, എങ്കിലും ദൈവസന്നിധിയിൽ നിങ്ങൾ നെഹമ്യാവിനെ പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു റെസ്പോൺസ് ഉണ്ടാകും. പക്ഷെ എപ്പോഴാണ്? നമ്മുടെ സമയത്തല്ല, നമ്മുടെ സമയത്തല്ല. അത് അതിൻ്റേതായിരിക്കുന്ന ഉചിതമായ സമയത്ത്, ഗുണകരമായ സമയത്ത് നമുക്കത് പ്രയോജനപ്പെടണം. ആ സമയത്ത് തേങ്ങയോ മാങ്ങയോ ഒരു മരത്തിനകത്തുണ്ടായാൽ അതാ മരത്തേൽ നിൽക്കേണ്ടിടത്തോളം കാലമുണ്ട്. അത്രയും കാലം അവിടെ നിൽക്കണം. ധൃതി പിടിച്ച് അത് അടർന്ന് താഴേക്ക് പോന്നാൽ പേട്ടായി പോവും, കൊള്ളാതെയായി പോവും, ആർക്കും ഉപയോഗമില്ലാതെയായി പോവും. അത്രയും കാലം ആ മരത്തേൽ നിൽക്ക്. അവിടെ നിന്നിട്ട് മൂത്ത് പഴുത്താൽ അതിൻ്റെ രുചി എന്താണെന്നറിയാമോ? നിങ്ങൾക്കറിയാം. ഇതൊക്കെ നാടൻ സാധാരണ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാന്നേ. അപ്പം ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടല്ലേ? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും കരഞ്ഞിട്ടും ഈ ദൈവദാസന്മാരോടൊക്കെ പറഞ്ഞിട്ടും ഞാൻ ഇത്രയും തല തല്ലി കരഞ്ഞിട്ടും എൻ്റെ കാര്യത്തിനകത്ത് റെസ്പോൺസ് ഇതുവരെ ഉണ്ടായില്ല എന്ന് നിങ്ങൾ ഈ വാക്യത്തെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വേഷനിലൊന്നും വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കണം. എവിടെയെങ്കിലും ഈ ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും.
ചില വാക്യങ്ങൾ ആ വേർഷനിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പലപ്പോഴും ശ്രദ്ധിക്കുന്നത്. ആ വാക്യം നിങ്ങൾ കൂട്ടിവെച്ച് വായിക്കണം, എന്നിട്ട് അതിൻ്റെ അർത്ഥം കണ്ടെത്തണം. നിങ്ങളുടെ മനസ്സിനോട് പറയണം, ദൈവം മറന്നിട്ടില്ല, ദൈവം കളഞ്ഞിട്ടില്ല. ദൈവത്തിന് ഉചിതമായൊരു സമയം, ഗുണകരമായി എനിക്ക് പ്രയോജനപ്പെടുന്നൊരു സമയം, സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായൊരു സമയം, ആ സമയത്ത് ഇതിനൊരു റെസ്പോൺസ് ഉണ്ടാകും. ഈ സർക്കംസ്റ്റാൻസസിന്, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഒരു റെസ്പോൺസും ഇല്ലല്ലോ എന്നോർക്കുന്ന വിഷയം ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാക്യം ഇംഗ്ലീഷ് വായിക്കണം. ഇംഗ്ലീഷ് വായിച്ച് ഗ്രഹിക്കാൻ പറ്റുന്നവർ. എന്നിട്ട് ദൈവസന്നിധി പറയണം, നാഥ, ഞാനാണ് ഒരുക്കപ്പെടേണ്ടതെങ്കിൽ അതിലേക്ക് എന്നെ ഒരുക്കണേ. ആ പൂമ്പാറ്റയുടെ കാര്യം ഒന്നോടെ ഓർത്തേക്കണേ. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവിന് എല്ലാറ്റിനും അതിൻ്റെ ഉചിതമായ സമയമുണ്ട്. അനുചിത സമയത്ത് ഞങ്ങൾ പലതും കുത്തിത്തോണ്ടി പുറത്തേക്കിട്ടാൽ ജീവിതമേ പോകും. എല്ലാത്തിനും എല്ലാത്തിനും നാഥ, കൃത്യസമയത്ത് റെസ്പോൺസ് ഉണ്ടാകണേ. ഏതെങ്കിലും വിധത്തിൽ ആ ഉചിത സമയത്തെത്തിയിട്ടും റെസ്പോൺസ് ഇല്ലാത്ത ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ എൻ്റെ അപ്പൻ അത് പരിഗണിക്കണം. അല്ല, ആ കറക്റ്റ് സമയത്തേക്ക് എത്തിയില്ല, അതുകൊണ്ട് റെസ്പോൺസ് ഉണ്ടായില്ല എന്നതുകൊണ്ട് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് തണുപ്പിക്കണം. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.